എല്ലാവർക്കും നമസ്കാരം. നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിന് പോയി, അത് പ്രഹസനമാണ്, അത് പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ചില കേരളത്തിലെ ചില മലയാള മാധ്യമങ്ങൾ ചർച്ച ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ ഇന്നലെ ഈ എഡിറ്റേഴ്സ് അവറിലുള്ള സ്ഥിരമുള്ള ചർച്ചയുണ്ടല്ലോ, അപ്പം അതിൽ അരുൺകുമാർ പറഞ്ഞ ചില ആർഗ്യുമെൻറ്റ്സ്, അത് വളരെ ലോ ലെവൽ ഓഫ് ആർഗ്യുമെൻറ്റ്സ് ആണ്. അതെന്ന് വെച്ചാൽ വളരെ തരം താണ ചില ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ഇന്നലെ എഡിറ്റേഴ്സ് അവറിൽ പറഞ്ഞതായിട്ട് കേട്ടു. അപ്പം അത് കേട്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഏതായാലും ആദ്യം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
അതനുഭവിക്കുന്ന നരേന്ദ്രമോദി തന്നെയാണ്. പക്ഷേ ചിലത് കണ്ടിട്ടുണ്ട്. ആ കണ്ടതെല്ലാം കൗതുകകരമായ കാഴ്ചകളാണ്. അതിലൊന്നാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഞ്ചോളം ക്യാമറകൾ, ഒൻപതോളം വ്യത്യസ്ത ക്യാമറ ആംഗിളുകൾ, ഓരോ സ്ഥലത്തു നിന്നും പ്രത്യേക ദിശയിൽ പ്രത്യേകമായി ലൈറ്റിംഗ് ചെയ്തെടുത്ത് കൃത്യമായി നേരത്തെ ചിത്രീകരണത്തിന് സജ്ജീകരിച്ചിരിക്കുന്നത് പോലെയുള്ള ക്യാമറ ക്രമീകരണങ്ങൾ. ഇന്ന് പുലർച്ചെ റിപ്പോർട്ടറിന്റെ ക്യാമറ കണ്ണുകളിൽ തന്നെ പതിഞ്ഞ ഇരുപത്തഞ്ചോളം ക്യാമറമാൻമാർ അടക്കം നരേന്ദ്രമോദിയുടെ സൂര്യനെ കണ്ടുകൊണ്ടുള്ള ഈ വിവേകാനന്ദ പാറയുടെ ചുറ്റും നടന്നുകൊണ്ടുള്ള പ്രദക്ഷിണത്തെ പൂർണ്ണമായിട്ടും ഫോളോ ചെയ്തും മുൻപിലും പിന്നിലും ക്യാമറമാൻമാർ ഡയറക്റ്റ് ചെയ്തു.
അപ്പോൾ ആദ്യത്തെ ആരോപണം എന്ന് പറയുന്നത് നരേന്ദ്രമോദി ക്യാമറകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ക്യാമറകൾ നരേന്ദ്രമോദിയുടെ മൂവ്മെൻറ്റുകൾ ഒപ്പിയെടുക്കുന്നു, അത് മാധ്യമങ്ങളെയും കൊണ്ടാണ് പോയത് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു സ്ഥലത്ത് പോയാൽ അങ്ങോട്ടേക്ക് ക്യാമറകൾ പോകും. ക്യാമറകൾ അദ്ദേഹം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ക്യാമറകളെ കൊണ്ടുപോയതിൻ്റെ ചരിത്രമാണ് പറയേണ്ടതെങ്കിൽ കോൺഗ്രസിൻ്റെ ചരിത്രം മുതൽ ഇങ്ങോട്ട് ഞാനങ്ങ് പറയാം. പണ്ട് മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന സകലമാന മാധ്യമ പ്രവർത്തകരെയും വിദേശയാത്ര പോകുമ്പോൾ പ്ലെയിനിലൊപ്പം കൊണ്ടുപോയ ചരിത്രമുള്ളത് കോൺഗ്രസിനായിരുന്നു. നരേന്ദ്രമോദി ഏതായാലും ഇപ്പം അത് ചെയ്യുന്നില്ല. ദൂരദർശൻ്റെ ഒരു മാധ്യമപ്രവർത്തകനെ മാത്രമാണ് ഈ ഒപ്പം വിദേശയാത്രകൾക്ക് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ചൊരുക്ക് ഇവിടെ പല മാധ്യമപ്രവർത്തകർക്കും ഉണ്ട് എന്നൊരു സംസാരമുണ്ട്. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി ഇത് പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നും ക്യാമറകൾക്ക് വേണ്ടിയുള്ള കേവലം പ്രഹസനമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്നത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ എന്തിനാ റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകൾ ആ ദൃശ്യം കാണിക്കുന്നത്? ദേശീയ മാധ്യമങ്ങൾ പോട്ടെ, നിങ്ങൾ പറയുന്ന ദേശീയ മാധ്യമങ്ങൾ മോദി വിലക്കെടുത്തു എന്നൊക്കെയാണല്ലോ. വിലക്കെടുക്കാത്ത നിങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടല്ലോ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കെ യു ഡബ്ല്യു ജെ അങ്ങ് കൂടിയിട്ട് നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ ഒരു സംഘടന ഉണ്ടല്ലോ, തട്ടിക്കൂട്ട് സെറ്റപ്പ്. എന്നാൽ പിന്നെ കെ യു ഡബ്ല്യു ജെ അങ്ങ് ചേർന്നിട്ട് ഞങ്ങൾ ഈ പറയുന്ന നരേന്ദ്രമോദിയുടെ കന്യാകുമാരി സന്ദർശനമോ അതുമായി ബന്ധപ്പെട്ട വാർത്തകളോ മറ്റുമൊന്നും തന്നെ ഞങ്ങൾ കാണിക്കില്ലെന്ന് അന്തസ്സായിട്ട് തീരുമാനമെടുത്തിട്ട് ഈ വർത്താനം പറയണം. അല്ലാതെ ആ ദൃശ്യങ്ങളും പകർത്തി ആ വാർത്തയുടെ എല്ലാ എല്ലാ ആംഗിളുകളും പറഞ്ഞ് അതിനെക്കുറിച്ച് സ്റ്റോറിയും ചെയ്തതിന് ശേഷം ഈ ഈ വർത്താനം ന്യൂസ് റൂമിൽ ഇരുന്നു കൊണ്ട് പറയരുത്. അപ്പോൾ നിങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ഈ രീതിയിലുള്ള സന്ദർശനവും മറ്റുമെല്ലാം വാണിജ്യ താല്പര്യങ്ങൾക്ക് ആവശ്യമാണ്. അത് കവർ ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടോ സാധിക്കില്ല. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. ദൗർഭാഗ്യവശാൽ, നിങ്ങളുടെ ദൗർഭാഗ്യം എന്ന് പറയത്തക്കവണ്ണം അദ്ദേഹം പ്രധാനമന്ത്രി ആയിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
അപ്പോൾ ഈ പറയുന്നത് പോലെ ഈ രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് ശരിയല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോയാൽ അങ്ങോട്ടേക്ക് ക്യാമറകൾ പോകും. ഇനി ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ നമുക്ക് എടുക്കാം. ക്യാമറകളെയോ മാധ്യമപ്രവർത്തകരെയോ ഒന്നും തന്നെ ഈ ഈ പരിസരത്തേക്ക് അടുപ്പിക്കുന്നില്ലെങ്കിൽ ഇവർ പറയും മാധ്യമങ്ങളെ മോദി മുഖം കൊടുക്കാതെ, മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതെ ഉള്ള രീതിയിൽ ഇപ്പോൾ ഒരു ഏകാധിപത്യ പ്രവണതയിൽ നരേന്ദ്രമോദി പോകുന്നു എന്ന് ഇതേ മാധ്യമങ്ങൾ നിങ്ങൾ പറയില്ലേ? നിങ്ങൾ പറയും. അപ്പോൾ ആ ആർഗ്യുമെന്റ് വളരെ ലോ ലെവൽ ഓഫ് ആർഗ്യുമെന്റ്സ് ആണ്. രണ്ടാമത്തെ ഭാഗം,
അനുസരിച്ച് ക്യാമറയ്ക്ക് വേണ്ടി ഷൂട്ടിംഗ് അപ്പുറം ഏറ്റവും ചിലവേറിയ ധ്യാനം കൂടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നാൽപ്പത്തഞ്ച് ദിവസത്തെ ഈ ഏകാന്ത ധ്യാനത്തിനു വേണ്ടി നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി എത്തുമ്പോൾ ആ പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ ആ ധ്യാനം ഇവിടെ വെച്ച് വേണമോ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ വസതിയിൽ വെച്ച് വേണമോ എന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏകദേശം രണ്ടായിരത്തോളം പോലീസുകാരെ, പത്തിലധികം കമ്മീഷണർമാരെ, നാലിലധികം കോസ്റ്റ് ഗാർഡിന്റെ സുരക്ഷാ ബോട്ടുകളെ, ആറിലധികം നേവൽ ബോട്ടുകളെ, ഒപ്പം അതിനു വേണ്ട
അപ്പൊ ഇതാണ് ഒരുപാട് പൈസ ചെലവായി നരേന്ദ്രമോദിക്ക് ഇത് ഇത്രയും സെക്യൂരിറ്റി ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ അരുൺ ഈ പറയുന്ന ലോജിക്ക് വെച്ചിട്ട് നരേന്ദ്രമോദി എവിടെയും പോവാതിരുന്ന അത്രയും ചെലവ് കുറയും അല്ലേ? എന്നാ പിന്നെ എവിടെയും പോകരുത്, എല്ലാ എല്ലാ ദിവസവും വസതിയിൽ തന്നെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്താൽ പോരെ, എന്നാ പിന്നെ എവിടെയും പോകണ്ട, അപ്പൊ സെക്യൂരിറ്റിയുടെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഈ ഒരു പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന സെക്യൂരിറ്റിയുടെയൊക്കെ കണക്കെടുക്കുക, അത് പാഴ്ചെലവാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുക, ഈ കേരളത്തിൽ ഈ ടാ വട്ടത്ത് നിന്ന് കളിക്കുന്ന ചില നിങ്ങളുടെ ഈ low level of arguments consume ചെയ്യുകയും അത് റീപോസ്റ്റ് ചെയ്യുന്നതും ചെയ്യുകയും ചെയ്യുന്ന അണികളെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഈ രീതിയിലുള്ള ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ധാരാളമായി വരും. പക്ഷെ അതും ഒരു ഒരു കഴമ്പുള്ള, ഞാൻ പറയട്ടെ, ഒരു ഒരു ഒൻപത് വർഷം ഇന്ത്യ പോലെ ഒരു രാജ്യം ഭരിച്ച ഒരു പ്രധാനമന്ത്രിയെ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തിലെങ്കിലും എന്തെങ്കിലും ഒരു കണ്ടന്റ് വേണമെന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പോയതിൻ്റെയും വന്നതിൻ്റെയും ഇരിക്കുന്നതിൻ്റെയും നിൽക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളെടുത്ത് ഈ രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് അല്ല, കൃത്യമായ അഴിമതി ആരോപണം വല്ലതും പറയാനുണ്ടോ, അല്ലെങ്കിൽ ഭരണത്തിലെ കൃത്യമായ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാനുണ്ടോ? അതുപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒരു ആന്റി ഇൻകംബൻസി ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചോ? നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല. മൂന്നാം വട്ടവും എക്സിറ്റ് പോൾ വരുന്നതിന് മുമ്പ്, ഇന്ന് ആറു മണിക്കാണ് എക്സിറ്റ് പോൾ വരുന്നത്, അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞു ഇവിടെ ബി ജെ പി ആണ് അധികാരത്തിൽ വരാൻ വേണ്ടി പോകുന്നതെന്ന്, അല്ലേ? നിങ്ങളെ കൊണ്ടൊരു ആന്റി ഇൻകംബൻസി പോലും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ഈ ഈ പറയുന്ന ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അത് തീർക്കേണ്ടത് ഇങ്ങനെയല്ല.
രീതിയിലുള്ള മറ്റു ക്രമീകരണങ്ങളെ, ഇതിനോടൊപ്പമുള്ള ക്യാമറ ക്രൂവുകളെയും ഒക്കെ സജ്ജീകരിച്ചാണ്. അൺഫോർച്ചുനേറ്റ്ലി ആസാം, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര, വെസ്റ്റ് ബംഗാൾ എന്നിവിടങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ വിതച്ചിരിക്കുന്ന റമാൽ ചുഴലിക്കാറ്റിനെ കുറിച്ച് അതിൽ ദുഃഖിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം തൊട്ട് മുമ്പ്, അല്പസമയം മുമ്പ് മറ്റൊരു പോസ്റ്റും നരേന്ദ്രമോദിയുടെ പേഴ്സണൽ വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഇതിൽ ഒന്നും അസ്വാഭാവിക. നരേന്ദ്രമോദിയുടെ പേഴ്സണൽ അക്കൗണ്ട് കൈകാര്യം ചെയ്ത് നരേന്ദ്രമോദി ആവണമെന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അത് കൊടുത്തിട്ടുണ്ടാവണം. അപ്പോൾ ഒരേ സമയം ധ്യാനത്തിലിരിക്കുകയും അദ്ദേഹത്തിന്റെ ട്വീറ്റിങ്ങിലൂടെ കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്ന ഒരു അസാധാരണമായ സ്ഥിതിവിശേഷം കൂടി ഉണ്ട് എന്ന് പറയാൻ കൂടിയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം.
അപ്പോൾ തനിക്കറിയാം നരേന്ദ്രമോദിയുടെ പേഴ്സണൽ ട്വിറ്റർ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് മറ്റുയർന്ന ഉദ്യോഗസ്ഥരായിരിക്കുമെന്നും ആ കാര്യങ്ങൾ നോക്കുന്നത് ഈ പറയുന്നത് പോലെയുള്ള മറ്റാളുകളായിരിക്കുമെന്നൊക്കെ അരുണിന് വളരെ കൃത്യമായിട്ടറിയാം. എന്നാലും ഈ പറയുന്നത് പോലെ കോൺഗ്രസും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ബേസിസിൽ നടത്തുന്ന ഒരു വിമർശനമായിട്ടുള്ള ഇത് അവിടെ ധ്യാനത്തിലിരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ പേഴ്സണൽ ട്വിറ്റർ ഹാൻഡിൽ നിന്നും ട്വീറ്റ് വന്നു എന്ന് പറയുന്ന സാധനം അരുൺ ഒരു ചാനലിലിരുന്നു കൊണ്ട് അത് കൺസ്യൂം ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിക്കുക. ഈ തരത്തിലുള്ള ആർഗ്യുമെൻ്റ് അല്ല നിങ്ങൾ ഉയർത്തേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്കിതിനോട് വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾക്കിതിനോട് യോജിപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഗിമ്മിക്കാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ തട്ടിക്കൂട്ട് സെറ്റപ്പായിട്ടുള്ള കെ യു ഡബ്ല്യു ജെ ചേർന്ന് ദാ നരേന്ദ്രമോദി കന്യാകുമാരിയിൽ പോയി ധ്യാനമിരിക്കുന്നു, അയാളത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അന്തസ്സായി ബഹിഷ്കരിക്കരുതോ? എന്താ ചെയ്യാത്തത്? നിങ്ങൾ അത് വിറ്റ് കാശാക്കുകയും വാണിജ്യ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയും അത് വെച്ച് സ്റ്റോറി ചെയ്യുകയും ഒക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ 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 നിങ്ങളെ ക്ഷണിച്ചിട്ടാണോ നിങ്ങൾ പോകുന്നത്? മാധ്യമങ്ങൾ ക്ഷണിച്ചിട്ടൊന്നുമല്ല പോകുന്നത്. പ്രധാനമന്ത്രി പോകുമ്പോൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലത്ത് ക്യാമറകൾ സെറ്റ് ചെയ്യുന്നത് മാധ്യമങ്ങൾ സ്വമേധയാണ് അറിയിച്ചുകൊണ്ട് സ്വമേധയാ മാധ്യമങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ നിങ്ങളെ അടിച്ചു പുറത്താക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് മുഖം തരാതെ അദ്ദേഹം പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ അതിനെ വ്യാഖ്യാനിക്കുക? അപ്പോൾ ഈ രീതിയിലുള്ള ആർഗ്യുമെൻറ്റ്സ് പറയുമ്പോൾ അരുൺ മനസ്സിലാക്കേണ്ടത്, അരുൺ എൽ ഡി എഫിൻ്റെ പൊതുയോഗത്തിലല്ല സംസാരിക്കുന്നത്, അരുൺ ഒരു ചാനലിലിരുന്ന് മാധ്യമപ്രവർത്തകൻ എന്നുള്ള ലേബലിലാണ് ചെയ്യുന്നത്. അല്ലാതെ ഇടതുപക്ഷത്തിൻ്റെ പൊതുയോഗത്തിലോ ഈ പറയുന്ന ഡി വൈ എഫ് ഐയുടെ മീറ്റിങ്ങിലോ സി പി എമ്മിൻ്റെ ഒരു സമ്മേളനത്തിലോ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാനിത് പറയില്ല. കാരണം നിങ്ങൾ നിങ്ങൾക്ക് രാഷ്ട്രീയ അജണ്ടകളുണ്ടെങ്കിൽ മാന്യമായി അത് നിർവഹിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അത് തെറ്റൊന്നുമല്ല. ഇപ്പം അരുണിന് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ ആർക്കെന്താ കുഴപ്പം? അത് മാന്യമായി നിർവഹിക്കണം. ഒരു ആൻറ്റി ഇൻകംബൻസി ഉണ്ടാക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെ ഞാൻ അംഗീകരിച്ചേനെ. നിങ്ങളുടെ ചാനലിലോ നിങ്ങളുടെ ഫ്രട്ടേണിറ്റിക്ക് ഒൻപത് വർഷം ഭരിച്ച ഒരു നേതാവിനെതിരെ ഭരണപരമായിട്ടോ മറ്റോ അഴിമതി ആരോപണങ്ങളോ വീഴ്ചകളോ ഉയർത്തി ജനങ്ങളിൽ ആ വികാരമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീഴ്ചയാണ് അത്. അത് മറയ്ക്കാനുള്ള ഈ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഈ രീതിയിലുള്ള കാര്യങ്ങൾ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് നിർത്തുകയാണ്. കൂടുതലൊന്നും താങ്കളോട് എനിക്ക് പറയാനില്ല. അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.